നമ്മുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ s jaishankar റഷ്യയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് മോസ്കോയിലെത്തും. റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. ബി ബാലഗോപാൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബാലു, റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയൊക്കെ ഇപ്പോൾ ലോകത്തിൽ തന്നെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി. എന്തൊക്കെ വിഷയങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമായും ചർച്ചയാകും?
ആര്യ, ഈ കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിശദാംശങ്ങൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ആണ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗി ലവറോവുമായി കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ s jaishankar കൂടിക്കാഴ്ച നടത്തുമെന്ന വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലവ്റോവിന്റെ ഈ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരമൊരു വാർത്ത ഇപ്പോൾ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഈ തന്ത്രപ്രധാനമായ ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമെന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ച ശേഷമാണ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്യുന്നത്. ഏതായാലും അതിനിടയിലാണ് ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ s jaishankar ഇപ്പോൾ മോസ്കോയിലെത്തി റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഏതായാലും ഈ കൂടിക്കാഴ്ചയിൽ പുടിന്റെ ഇന്ത്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകാനാണ് സാധ്യത.